നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാട്ടോ. ഇതിപ്പോൾ ട്രാവലിംഗ് വീഡിയോ ഒന്നുമല്ല, നമ്മുടെ പട്ടികളെയും കൊണ്ട് നമ്മളൊന്ന് കറങ്ങാറിങ്ങിയതാട്ടോ പുറത്തേക്ക്. പുറത്തേക്ക് വെച്ചാൽ നമ്മുടെ പറമ്പ്, തൊട്ടടുത്തൊരു പറമ്പിലേക്കാണ്ട്. അപ്പോൾ ഒരു തിന്നണ പുല്ലാണ്, പുല്ല്. നമ്മുടെ പറമ്പിലൊക്കെ വളരുന്ന പുല്ലുകളുണ്ടോ. ഇത് നമ്മുടെ മാളു, ഇത് നമ്മുടെ അർജുൻ ഉണ്ടോ. ഒരു പുല്ല് തിന്നണ മൂന്നാൾ നടന്നിട്ട് പുല്ല് തിന്നണം. പറമ്പിൽ കിടന്ന പുല്ല് പെറുക്കി തിന്നണം. എന്താ ഉണ്ടോ, ഇത് ഇവരൊരു മരുന്നാണ് കേട്ടോ ഇവർ ചെയ്യണേ. പുല്ല് തിന്നാന്ന് പറഞ്ഞാൽ ഇവരൊരു മരുന്നാണ് ഇത് ചെയ്യണേ. പുല്ല് തിന്നണം മൂന്നാളും രണ്ടാളും ഇങ്ങനെ നടന്ന് പുല്ല് തിന്നുക. ഈ വിരയുടെ ശല്യം ഉണ്ടാകുമ്പോഴാണ് ഈ പട്ടികൾ ഇങ്ങനെ പുല്ല് തിന്നുക. വിരയുടെ, നമ്മളിപ്പോൾ വിരയുടെ മരുന്നൊക്കെ കൊടുത്താണ്, എന്നാലും എന്താണെന്നറിയില്ല ഇവരിങ്ങനെ കഴിക്കണ പുല്ല് തിന്നണ നടന്ന് പറമ്പിലത്തെ പുല്ല് പെറുക്കി പറിച്ച് തിന്നണം. ദേ അടുത്ത ആൾ അവിടുത്തെ കണ്ടോ, നോക്കിയാൽ തിന്നണ നോക്കിയാൻ ഉണ്ടാ. ഇത് നമ്മുടെ മാത്തു, ഈ നടുക്ക് നിൽക്കുന്നത് അർജുൻ. എന്താ പറിച്ച് തിന്നണ അവൻ. അവർ രണ്ടും ജോഡിയാ. രണ്ടാം പറിച്ച് തിന്നണ അവൻ. ഇത് അവരങ്ങാട്ട് പോയി. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പാട്ടോ. ഒരു 3.5 ഏക്കർ പറമ്പുണ്ട്. എന്താ അവിടെ പോയി നിന്ന് പറിച്ച് തിന്നണം അവർ. കണ്ടോ പറിച്ച് തിന്നണ്ട, മാത്തപ്പം കണ്ടോ പറിച്ച് തിന്നണ പുല്ല് ഉണ്ടോ. പശു തിന്നണ പോലെയല്ല പുല്ല് തിന്നണ. ഇതെന്താ ഇങ്ങനെ പുല്ല് തിന്നാ വെച്ചാൽ അവർക്ക് ഈ അവർക്ക് വേറെയുടെ അസുഖങ്ങൾ വരുമ്പോഴേ, വയറ്റിലെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് അവരിങ്ങനെ ഈ പുല്ല് തിന്നുക. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കാരണം അവർ ചെയ്യുന്നൊരു ഫസ്റ്റ് എയ്ഡാണ് ഈ ചെയ്യണ പുല്ല്. ഇതുണ്ട മറ്റവർ രണ്ടുപേരും അവിടെ മാറിപ്പോയി നിന്നിട്ട് അവർ തിന്നണോ. ഇത് നമ്മുടെ വീടിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പാണത്. ഇതാ കാണണം എൻ്റെ വീട്, മുമ്പിൽ റോഡ്, എൻ്റെ ഈ വീട്. അപ്പോൾ അടുത്ത ആഴ്ച, ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ വണ്ടിയിൽ കയറില്ല, ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. നോക്കി അവൻ നല്ല തകൃതിയായിട്ടാണ് വന്ന് തിന്നണ പുല്ല്. പുല്ല് കണ്ട തിന്നണ്ട, വലിച്ചു വാരി തിന്നണ. ഇതിപ്പോൾ ഈ കാട് വൃത്തിയാക്കി തരണം. ഇവിടെ പുല്ല് ഇഷ്ടം പോലെ പുതിയ പുല്ല് വളർന്നുണ്ട് ഇവിടെ. തിന്നണ വേണ്ട, അവർ മൂന്ന് പേരുടെ കൂടി ഇവിടെ നിന്നിട്ടാണ് പറിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടോ പുല്ല് കണ്ടോ? ആ മാറാന്നാ വീട് എടുക്കണ്ട. അവർ തിന്നണം, മറ്റവർ തിന്നണ്ട. ഉണ്ടോ പുല്ല് പറിച്ച് തിന്നണ്ട. എന്താ പറിച്ച് തിന്നണ പുല്ല് ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെന്താ ഈ ഇവർക്ക് വിരയുടെ എന്തോ വരുമ്പോഴാണ് ഇവരിങ്ങനെ കഴിക്കാന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മുടെ ഈ പട്ടികൾ മൂന്നും ഫുള്ള് വാക്സിനേറ്റഡ് കേട്ടോ. വാക്സിനേറ്റഡ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഉള്ളതാണ് നമുക്ക്. പുല്ല് പറിച്ച് എന്താ ഇത് അവൾ അവിടെ പോയി തിന്നണോ, ഇവളിവിടെ തിന്നണോ. എന്താ പുല്ല് എറിയുന്നുണ്ടാ. ഇത് ഇവരുടെ ഫസ്റ്റ് ആണ് ഇവർ ചെയ്യണത്.